നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായന സൗഭഗം സംഘടിപ്പിച്ചു. മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വായനാ ദിനത്തോട് അനുബന്ധിച്ച് വീട്ടൂർ എബനേസർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ സൗഭഗം സംഘടിപ്പിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് മുൻ സാഹിത്യ അക്കാദമി സെക്രട്ടറി പായിപ്ര രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഏതു മേഖലയിലും ഉയർച്ച നേടുന്നതിന് ആഴത്തിലുള്ള വായനയും അതിൽ നിന്ന് ഉരുത്തിരിയുന്ന ചിന്തകളും അനിവാര്യമാണെന്ന് പായിപ്ര രാധാകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന അധ്യാപകൻ വളരെ പ്രശസ്തനായ എം പി മന്മഥൻ, മലയാളം കണ്ട ഏറ്റവും വലിയ സാഹിത്യ അധ്യാപകരിൽ ഒരാളായിരുന്നു എം പി മന്മഥൻ. ചിലർ പറയും, ദാ മന്മഥൻ സാർ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പറയും, എന്നെ ലീലാവതി ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്, എന്നെ സാനു മാസ്റ്റർ പഠിപ്പിച്ചിട്ടുണ്ട്, ഞാൻ അവരുടെ ശിഷ്യർ, എന്നെ അവരുടെ ക്ലാസ്സിൽ ഞാൻ ഇരുന്നിട്ടുണ്ട് എന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയാറുണ്ട്. അത് അധ്യാപകനെ ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥി പരിചയപ്പെടുകയാണ്. ഇനി തിരിച്ചൊരു സംഗതിയുണ്ട്, വിദ്യാർത്ഥിയെ ചൂണ്ടിക്കാട്ടി അധ്യാപകനെ പരിചയപ്പെടും.
കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലുങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി. വായനാ സൗഭഗത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി എബനേസർ ഹയർ സെക്കൻഡറി സ്കൂൾ സംഘടിപ്പിച്ച മുഖപ്രസംഗ ആസ്വാദനക്കുറിപ്പ് മത്സരത്തിൽ സമ്മാനം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനങ്ങൾ യോഗത്തിൽ വിതരണം ചെയ്തു. സ്കൂൾ വിദ്യാർത്ഥികൾ തയ്യാറാക്കിയ ഹൈക്കു കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം പായിപ്ര രാധാകൃഷ്ണൻ രാജീവ് ആലുങ്കലിന് നൽകി നിർവഹിച്ചു. മികച്ച ബാലനടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ആകാശ് രാജ് ചടങ്ങിൽ പങ്കെടുത്തു. School P T A president Mohandas Suryanarayanan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് ജീമോൾ കെ ജോർജ്, പ്രിൻസിപ്പൽ ബിജു കുമാർ എന്നിവർ പ്രസംഗിച്ചു. പായിപ്ര രാധാകൃഷ്ണന് ജീമോൾ കെ ജോർജും രാജീവ് ആലുങ്കലിന് ബിജുകുമാറും ആകാശ് രാജിന് മോഹൻദാസ് സൂര്യനാരായണനും സ്കൂളിന്റെ ഉപഹാരങ്ങൾ സമ്മാനിച്ചു. News desk, Muvattupuzha news.
ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.